നമസ്കാരം. തനിക്കെതിരെ കേസെന്നത് വ്യാജ പ്രചരണമെന്ന് കർണാടകയിലെ പ്രാദേശിക മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെ. തനിക്കെതിരെ കേസുണ്ട് എന്നത് ചില മാധ്യമങ്ങളുടെ വ്യാജ പ്രചരണമെന്ന് ഈശ്വർ മാൽപെ പറഞ്ഞു. ഷിരൂർ തെരച്ചിൽ വിഷയത്തിൽ ഇനി ഒരു തരത്തിലും വിവാദത്തിനില്ല. താൻ ചെയ്തത് എന്താണെന്ന് ദൈവത്തിനറിയാം, കണ്ടുനിന്നവർക്കറിയാം. താനത് ഒരു പ്രശസ്തിക്കും വേണ്ടി ചെയ്തതല്ല എന്നാണ് ഈശ്വർ മാൽപെ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ അർജുന്റെ കുടുംബം നടത്തിയ വിമർശനങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം താൻ നടത്തുന്ന ആംബുലൻസ് സർവീസിനാണ് കൊടുക്കുന്നത്. പണത്തിന് വേണ്ടിയല്ല താൻ ഇത്തരം സേവനങ്ങൾ നടത്തുന്നതെന്നും ഈശ്വർ മാൽപെ പറഞ്ഞു. അതേസമയം അർജുന്റെ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രതികരിച്ച് ലോറിയുടമ മനാഫും എത്തിയിരുന്നു. എന്റെ സ്വത്ത് മുതലും വിറ്റിട്ടാണ് അർജുന്റെ വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ടുവരികയാണെങ്കിൽ മാനാഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും. കല്ലെറിഞ്ഞ് കൊന്നോട്ടെ. ഞാനൊരു സാധാരണക്കാരനാണ്. ഞാനൊരു കാര്യം ഏറ്റെടുത്ത് അത് പൂർത്തിയാക്കി. ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ എന്താണ് തെറ്റ്? അർജുനെ കാണാതായ സമയത്ത് ചില സംവിധാനങ്ങളെ ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ യൂട്യൂബ് ചാനലെങ്കിലും എനിക്കൊരു ധൈര്യത്തിന് വേണ്ടേ? ആ കുടുംബം മുഴുവൻ എന്നെ തള്ളിപ്പറഞ്ഞാലും അവർ എനിക്കെൻ്റെ കുടുംബം പോലെ തന്നെയാണ്, മനാഫ് പറഞ്ഞു. ഞാനതൊന്നും വകവയ്ക്കുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർക്കൊരാവശ്യം വരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവരുടെ കൂടെയുണ്ടാകും. അത് അവരുടെ മാത്രമല്ല, എൻ്റെ ഏത് ജോലിക്കാർക്ക് ആവശ്യം വന്നാലും ഞാനതങ്ങനെ തന്നെ ചെയ്യും. ഒരു ഉറുപ്പിയയും ആരോടും വാങ്ങിയിട്ടില്ല. അർജുനെ എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ആരോപണങ്ങൾ ആകാമായിരുന്നു. അവർ മൊത്തം എന്നെ തള്ളിപ്പറഞ്ഞാലും എനിക്ക് അവരെൻ്റെ ഫാമിലിയാണ്. കുറച്ചാളുകൾ ഇതിന് പിന്നിലുണ്ട്. എനിക്ക് ഒരു ഐഡിയയുമില്ല. ചിലപ്പോൾ ജിതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാകാം. അർജുന്റെ വിഷയത്തിൽ അവർക്കൊരു പ്രശസ്തി ആവശ്യമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. എനിക്കും വേണ്ട. ആക്ഷൻ കമ്മിറ്റി എന്നെ ക്ഷണിച്ചു തിരുവനന്തപുരത്ത് പോകാൻ. ഞാൻ പറഞ്ഞു വരാം. ഞാനത് ജിതിനോട് പറഞ്ഞപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിയെ കാണാൻ തിരുവനന്തപുരത്ത് പോകേണ്ട ആവശ്യമില്ല, ഇപ്പോൾ ഫോണിൽ വിളിച്ചാലും മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. ഞാൻ പോയി. അർജുന് വേണ്ടി ഇനി അമേരിക്കയിലേക്ക് വേണമെങ്കിലും പോകും. നിങ്ങളെല്ലാവരും കൂടി എനിക്കൊരു ഹൈപ്പ് തന്നത് അവർക്കിഷ്ടമായില്ല എന്നാണ് തോന്നുന്നത്, മനാഫ് പറഞ്ഞു. അർജുന്റെ മരണത്തിൽ മനാഫ് മാർക്കറ്റിംഗ് നടത്തുന്നുവെന്നും അർജുന് എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമുണ്ടെന്ന് മനാഫ് കള്ളപ്രചരണം നടത്തുകയാണെന്നും കുടുംബം ആരോപിച്ചിരുന്നു. കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്ത് അത് മറ്റൊരു രീതിയിലേക്ക് പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. arjun സംഭവത്തെ വൈകാരികമായി ചിലർ മുതലെടുക്കാൻ ശ്രമിച്ചു. ഇതിന്റെ പേരിൽ കുടുംബത്തിനെതിരെ അതിരൂക്ഷമായ സൈബർ ആക്രമണമാണ് നടക്കുന്നത്. രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോൾ മനാഫ് യൂട്യൂബ് ചാനലുണ്ടാക്കി. അർജുന്റെയും കുടുംബത്തിന്റെയും പേര് പറഞ്ഞുള്ള പ്രചരണം നിർത്തണം, ഇല്ലെങ്കിൽ മനാഫിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. അർജുന്റെ കുട്ടിയെ വളർത്തുമെന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? സഹായിച്ചില്ലെങ്കിലും കുത്തി നോവിക്കരുത്. പൊതുസമൂഹത്തിന് മുന്നിൽ കുടുംബത്തെ അപമാനിക്കരുതെന്ന് കുടുംബം ആവശ്യപ്പെട്ടു.
അർജുനെ കാണാതായതു മുതൽ മാധ്യമങ്ങളും ജനപ്രതിനിധികളും മറ്റെല്ലാവരും കൂടെ നിന്നു. നേവിയും ഈശ്വർ മാൽപെയും ചേർന്നുള്ള ഡൈവിംഗ് തെരച്ചിൽ മാത്രമാണ് രണ്ടാം ഘട്ടത്തിൽ നടന്നത്. പിന്തുണ ലഭിച്ചപ്പോഴും പല ഘട്ടത്തിലായി പലരും കുടുംബത്തിന്റെ വൈകാരികത മാർക്കറ്റ് ചെയ്തുവെന്നും അർജുനെ കണ്ടെത്തിയ ശേഷം അഞ്ജു നടത്തിയ പ്രതികരണങ്ങളിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടന്നുവെന്നും ജിതിൻ ആരോപിച്ചു.